സൽസ്വഭാവത്തിന് സംസ്കൃത ഭാഷയിൽ ശീലമെന്നാണ് പറയുക. ശീലം എങ്ങനെയുണ്ടാകുന്നു എന്ന് പറയുന്നത് ആ വാക്ക് തന്നെ സ്പഷ്ടമാക്കുന്നു. ശീലിക്കുന്നത് കൊണ്ടാണ് ശീലമുണ്ടാകുന്നത്. ശീലനാത് ശീലമിത്യുക്താം എന്നാണ് പ്രമാണം. സ്വഭാവശുദ്ധി കൈവരിക്കാൻ നിരന്തരമായ പരിശീലനം ആവശ്യമാണെന്ന് സാരം. അശുദ്ധമായ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും പിഴുതെറിയുവാൻ വിട്ടുവീഴ്ചയില്ലാത്ത ശ്രമം ആവശ്യമാണ്. അവയുടെ സ്ഥാനത്ത് പരിശുദ്ധമായ വികാരവിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും സ്ഥാപിച്ചുകൊണ്ടേയിരിക്കണം. ഏതാണ് മലിനമായത് എന്നറിയാൻ ഗുരുജനങ്ങളെയും ധർമ്മശാസ്ത്രങ്ങളെയും ആശ്രയിക്കണം. നിർമ്മലമായ വിചാരങ്ങളും ആദർശങ്ങളും കൊണ്ട് ബുദ്ധിയെ നിറയ്ക്കണം. നല്ല വാക്കുകൾ മാത്രം ഉപയോഗിച്ച് ശീലിക്കണം. പവിത്ര കർമ്മങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ഇതിലൂടെയൊക്കെ സ്വഭാവശുദ്ധി കൈവരിക്കാം. സ്വഭാവശുദ്ധി ആർജിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് സത്സംഗം. മഹാത്മാക്കളുടെ സന്നിധിയും അവരുടെ ഉപദേശങ്ങളും നമ്മെ സൽസ്വഭാവത്തിലേക്ക് നയിക്കും.